ഈ നീറ്റ് ഒരു വല്ലാത്ത ഗുലുമാലായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ. ഒന്ന്, ചോദ്യപേപ്പർ ചോർച്ച ഒരു ആരോപണം, അതിൻ്റെ അന്വേഷണം ഒരു ഭാഗത്ത്. രണ്ട്, ഈ മത്സരാർത്ഥികൾക്ക് നീറ്റ് പരീക്ഷയിൽ എഴുതിയ കുട്ടികൾക്ക് എത്താൻ സമയം വൈകിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഗ്രേസ് മാർക്ക് കൊടുത്തു. രണ്ടും ഗുലുമാലായി കോടതിയിൽ. ഗ്രേസ് മാർക്ക് കൊടുത്തുകൊണ്ടുണ്ടായ കുറച്ച് പ്രശ്നം, ആദ്യത്തെ 76 പേർക്കോ 67 പേർക്കോ ഒരേ മാർക്കുള്ളവർക്ക് ഫസ്റ്റ് റാങ്ക് വന്നു. അത് പിന്നെ ആൽഫബറ്റിക് ഓർഡറിൽ അങ്ങനെ റാങ്ക്, അത് അനീതിയാണല്ലോ. ഇത് കോടതിയിൽ വന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേസ് മാർക്ക് കൊടുത്തവർക്ക്, അപ്പോൾ നോക്കുമ്പോൾ 1500-ലേറെ പേർ ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രേസ് മാർക്ക് കൊടുത്തവർക്ക് റീടെസ്റ്റ് വെച്ചു, അവർക്ക് മാത്രം. ബാക്കിയുള്ളവരെ പഴയ റാങ്ക് ലിസ്റ്റ് നിലനിർത്തി. അപ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, അവരാണെങ്കിൽ റീടെസ്റ്റിന് വിളിച്ചപ്പോൾ പകുതി പേരും ചെന്നില്ല.
ഇല്ല,
1500-ൽ 800 പേരോ മറ്റോ ചെന്നുള്ളൂ. ബാക്കിയുള്ളവർ ഞങ്ങൾക്ക് ഇനി റീടെസ്റ്റ് ഒന്നും വേണ്ട,
52% ചേർന്നു.
50 അത്രേ ചെന്നുള്ളൂ. അതൊന്ന്. രണ്ടാമത്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതിൻ്റെ ഒരു മുന മാത്രമാണല്ലോ പുറത്തു വന്നിട്ടുണ്ടാവുക. അത് പിടിക്കപ്പെട്ടു. 40 ലക്ഷം രൂപയ്ക്കൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിയത് വ്യക്തികളാവാം, സ്ഥാപനങ്ങളാവാം. അതൊരു ഭാഗത്ത് നിലനിൽക്കുന്നു. അപ്പോഴും ഗവൺമെൻറ് ഈ നടത്തിയ നീറ്റ് ടെസ്റ്റ് റദ്ദാക്കിയിട്ടുമില്ല. അതിന് ഏറ്റവും നല്ല പരിഹാരം ഇത്തിരി വൈകിയാലും റീടെസ്റ്റ് നടത്തി, രണ്ടാമത് സമ്പൂർണ്ണമായി ടെസ്റ്റ് എല്ലാവർക്കും വേണ്ടി നടത്തുകയും അതായിരിക്കും പരിഹാരം. അതെന്തുകൊണ്ടോ കോടതിയും പറയുന്നില്ല. ഇങ്ങനൊരു സങ്കീർണാവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ആ സമയത്ത് ലേറ്റസ്റ്റായിട്ട് ആ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പുരോഗതിയിൽ പുറത്തു വന്ന കുറച്ച് വിവരങ്ങൾ പുതുതായിട്ടുണ്ടല്ലോ, അതൊന്ന് ഒന്ന് സാറ് നമ്മളെ പ്രേക്ഷകർക്കായിട്ട് പറയൂ.
അതായത് ഈ നാഷണൽ ഇത് എക്കണോമിക് ഒഫൻസസ് വിങ് ഉണ്ടല്ലോ ബീഹാറിലെ, അവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഈ മെയ് 5-ാം തീയതി ടെസ്റ്റ് നടന്ന ദിവസം തന്നെ ഈ വിദ്യാർത്ഥികൾ കൂട്ടം കൂടി താമസിച്ചിരുന്ന 30 വിദ്യാർത്ഥികൾ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയവർ, കാലേകൂട്ടി കിട്ടിയവർ താമസിച്ചിരുന്ന അവിടെ റെയ്ഡ് ചെയ്തപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഭാഗങ്ങൾ കത്തിച്ച നിലയിൽ കിട്ടിയിരുന്നു.
ആ ആ ആ ഓ ഓ ഓ
ആ കത്തിച്ച ക്വസ്റ്റ്യൻ പേപ്പർ ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ഒത്തുനോക്കാൻ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി NTA ഈ ബീഹാർ സർക്കാരുമായിട്ട് വേണ്ടത്ര സഹകരിച്ചിരുന്നില്ല.
ആ ഓ ഓ ഓ
അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് അവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ NTA എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് മാച്ച് ചെയ്ത് നോക്കി, സൈബർ അനാലിസിസ് ഒക്കെ ചെയ്ത് നോക്കി.
ഓ
അപ്പോൾ ഈ കത്തിയ കടലാസുണ്ടല്ലോ, ആ കത്തിയ കടലാസുകളൊക്കെ വെച്ച് നോക്കിയിട്ട് 68 ക്വസ്റ്റ്യൻസ് മാച്ച് ചെയ്യുന്നതായിട്ട് കണ്ടു കഴിഞ്ഞ ദിവസം സൈബർ അനാലിസിസിൽ.
ആ. ഓ.
അപ്പോൾ ആ ഒറിജിനൽ തന്നെ ലീക്ക് ചെയ്തതാണ് നേരത്തെ, അത് കാലേ കൂട്ടി തന്നെ അവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള വിവരത്തിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്.
ആ. ഉം.
അപ്പോൾ ഈ 200 ചോദ്യമാണ് ആകെ, അതിൽ 68 ചോദ്യമാണ് ഇപ്പം മാച്ച് ചെയ്തതായിട്ട് കണ്ടത്. ബാക്കി കത്തിപ്പോയത് കൊണ്ട് കണ്ടുപിടിക്കാനായിട്ട് സാധ്യതയില്ല.
ഉം.
എന്നാലും അതൊരു തെളിവായി, ഇപ്പോൾ തെളിവായി.
ആയല്ലോ, തീർച്ചയായിട്ടും.
അവർ കിട്ടിയതാണ്, അവരുടെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ കത്തിച്ചിട്ട് പോയത് എന്നുള്ളത് അത്യാവശ്യം വ്യക്തമായി.
ഉം.
പിന്നെ അതിൽ എക്സാം സെൻറ്റർ കോഡ് അതും കിട്ടി.
ഓ ഓ.
ആ കത്തിയ ഭാഗത്തുള്ള എക്സാം സെൻറ്റർ കോഡ് സ്കൂൾ, ഇന്ന സ്കൂളാണെന്നുള്ള അതും ശരിയായിട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
അത് കത്തിയിട്ടില്ല, അത് കത്താതെ കിട്ടി.
ആ വിദ്യാർത്ഥികൾ താമസിച്ചിരുന്ന വീടിലാണല്ലോ ഈ കത്തിച്ചിരുന്നത് പുറത്ത്.
ഉം.
ആ സ്കൂളിൻ്റെ പേര് ഓയസിസ് സ്കൂൾ എന്നാണ്.
ഒയാസിസ്.
ഒയാസിസ്, അത് സ്വകാര്യ സ്കൂളാണ്.
ആ.
അത് ജാർഖണ്ഡിലെ ഹസാരി ബാഗിലാണ്. അപ്പോൾ ഈ അവശിഷ്ടങ്ങളെല്ലാം ഫോറൻസിക് ലാബിൽ കൊടുത്തിട്ട്, ഒരു CBSE സ്കൂളാണത്, ഫോറൻസിക് ലാബിൽ കൊടുത്തിട്ടാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്.
ഓ.
ഇപ്പോൾ ആകെ 18 പേരെ അതിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെയ് അതിന് 5 തന്നെ പണി തുടങ്ങിയതാണ്, അവിടെ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് തുടങ്ങിയതാണ്.
അതെ. ഉം.
ഇനി ഇത് എവിടെയാണ് ഈ ശരിക്കും ചോർച്ച സംഭവിച്ചത്, ഏത് സമയം, ഏത് സ്ഥലം എന്നൊക്കെ അതിലേക്കുള്ള സൂചനകളും ഇപ്പം അത്യാവശ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് ഈ പെട്ടികളിൽ എൻവലപ്പുകൾ, കവറുകൾ, എൻവലപ്പ് എന്ന് പറഞ്ഞാൽ കവറ്, 7 ലെയറുള്ള കവറുകളിലാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്.
ആ. ഉം. ഓ.
ഒന്നല്ല, 7 ലെയർ, അതിൻ്റെ അകത്താണ് ഈ പേപ്പറായിട്ട് ഇത് വന്ന് വരുന്നത്. അപ്പോൾ അതിൽ ഒരു എൻവലപ്പ്, ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടായിരുന്ന ഒരു എൻവലപ്പ്, ഒരു കവർ, അത് അതിസങ്കീർണമായ വിധത്തിൽ തുറന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളീ പണ്ടൊക്കെ സ്കൂളിലൊക്കെ കുട്ടികൾ ആർക്കെങ്കിലുമൊക്കെ കത്ത് വന്നാലേ ആദ്യമേ വായിക്കാൻ കാമുകി അയച്ചതാണെന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ തുറന്നിട്ട് പിന്നെ ഒട്ടിച്ചു വെക്കുന്നതൊക്കെ പോലത്തെയൊക്കെ പരിപാടിയില്ലേ, ഇതുപോലെ ഇത് ഇങ്ങനെ സങ്കീർണമായിട്ട് തുറന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. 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 ഓ.
അങ്ങനെ സംഭവിച്ചത് ശരിയായിരിക്കും. അത് പക്ഷേ ഈ OSS സ്കൂളിൽ വന്നതിന് മുമ്പായിരിക്കും ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എക്സാനുൽ ഹക്ക് മൊഴി നൽകിയിട്ടുണ്ട്.
ഉം. ഓ ഓ ഓ.
ഈ CBSE സ്കൂളിൻ്റെ പ്രിൻസിപ്പലിൻ്റെ അവകാശവാദം ഇത് സ്കൂളിലെത്തിയപ്പോഴല്ല, അതിന് മുമ്പ് തന്നെ തുറന്നതായിരിക്കും.
ആ.
അത് തുറന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സൂപ്രണ്ടിനുമൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇത് കോർഡിനേറ്റർ, അവിടുത്തെ സെൻറ്ററിൻ്റെ കോർഡിനേറ്റർക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് CCTV footage നോക്കി.
ഓ.
അപ്പോൾ CCTV footage നോക്കുമ്പോൾ സ്കൂൾ സൂപ്രണ്ടിനും NTAയുടെ ഒരു നിരീക്ഷകൻ അവിടെ വന്നിരുന്നു, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ആ നിരീക്ഷകനും മെയ് 5 രാവിലെ വരുന്നതായിട്ട് CCTV ഫുട്ടേജിൽ കാണാം. രണ്ട് ബാങ്കുകളിൽ നിന്നാണ്, രണ്ട് ബാങ്കുകളിലെ സ്ട്രോങ് റൂമിലാണ് ഇത് സൂക്ഷിച്ചിരുന്നത് ചോദ്യ പേപ്പറുകൾ.
അതെ.
ആ സ്ട്രോങ് റൂമിൽ നിന്നാണ് എടുത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർക്ക് അതിൽ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ളത് CCTV ഫുട്ടേജിൽ നിന്ന് തോന്നുന്നുണ്ട്. പാക്കറ്റ് പക്ഷേ ഈ എൻവലപ്പ് സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് സംശയം.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ 7 ലെയറുള്ള എൻവലപ്പ് പാക്കറ്റ്, അതിൽ മുദ്രയുണ്ട്, അതിൽ ഈ എക്കണോമിക് മറ്റേ ഒഫൻസസ് വിങ്ങിൻ്റെ ഓഫീസർ പറഞ്ഞിട്ടുണ്ട് ഇത് അവിടെ തുറന്നതായിരിക്കില്ല, അതിന് മുമ്പ് തുറന്നതായിരിക്കും.
ഉം.
4 പരീക്ഷാർത്ഥികൾക്ക് ഒരു ദിവസം മുൻപേ ഈ ചോദ്യപേപ്പർ കിട്ടിയതായിട്ട് ഇപ്പോൾ സൂചനയുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അവർ രാജ് ബെൻസി നഗറിലാണ് താമസിച്ചിരുന്നത്. ആ 4 പേര്.
ഉം.
30 വിദ്യാർത്ഥികൾ കൂടി അവിടെ കൂട്ടം കൂടി വന്നിരുന്നു.
ജാർഖണ്ഡിൽ തന്നെയാണോ അത്?
അതെ, ഹസാരിബാഗ് ഭാഗത്ത്, ജാർഖണ്ഡിലെ ഹസാരിബാഗ്. അപ്പോൾ അവർക്ക് കിട്ടിയ മാർക്കാണ് ഈ മെമ്മറൈസ് ചെയ്തെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടി. 581, 483, 300, 185, 720 ആ 4 പേർക്ക് കിട്ടിയത്. പിന്നെയും 30, ആ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇനി 30 പേരെയും കൂടി പിടിക്കേണ്ടി വരും. എന്നിട്ട് ഈ ജാർഖണ്ഡ് പോലീസ് ബീഹാറിൽ അലർട്ട് ചെയ്തിരുന്നു, പോലീസിനെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇതെങ്ങനെ ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഈ പരീക്ഷാ പേപ്പർ നേരത്തെ ചോർന്നിട്ടുണ്ടെന്ന് 4-ാം തീയതി തന്നെ മെയ് 4-ന്, 5-ാം തീയതിയാണല്ലോ പരീക്ഷ, മെയ് 4-ന് തന്നെ ജാർഖണ്ഡിൽ നിന്ന് ബീഹാറിന് വിവരം കൊടുക്കുന്നുണ്ട്.
ഉം.
ബീഹാറിൽ 27 കേന്ദ്രങ്ങളിലായിരുന്നു പരീക്ഷ.
ഉം.
ഉച്ചയ്ക്ക് ഈ രാജ്ബൻസി നഗർ ആ വീട്ടിലെ പിള്ളേർ നിൽക്കുന്നുണ്ടല്ലോ, അവിടെ പോലീസ് എത്തി കണ്ടെത്തിയിട്ട് ഉച്ചയ്ക്ക് അവിടെ എത്തി.
ഓ.
അപ്പോഴാണ് ഈ കത്തിച്ച പേപ്പർ അവിടെ നിന്ന് കിട്ടിയത്, ഒരെണ്ണം കത്തിച്ച പേപ്പർ. 3 ടീമായിട്ടാണ് പോലീസ് പോയത്.
ഉം.
അതിലൊരു ടീമിന് കത്തിച്ച പേപ്പർ കിട്ടി. രണ്ടാമത്തെ ടീം പരീക്ഷാ കേന്ദ്രത്തിൽ പോയി. ആ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥിയെയും അച്ഛനെയും പിടികിട്ടി. ഈ 4 എണ്ണത്തിൽ അഭിഷേക് എന്ന് പറഞ്ഞ ആൾ, അഭിഷേകും അഭിഷേകിൻ്റെ അച്ഛൻ അവധേശും.
ഉം. ഉം. ഉം.
ഈ അവധേശ ആ സൂത്രധാരൻ്റെ ആ എൻജിനീയർ ഉണ്ടല്ലോ,
ഉം.
അയാളുടെ ക്ലർക്കാ.
ഉം.
ക്ലർക്കിൻ്റെ മകൻ, മോഹൻ, അങ്ങനെയാണ്.
മോനാണ്.
പിന്നെ മൂന്നാമത്തത് നമ്മളീ പറഞ്ഞ എൻജിനീയറില്ലേ, ഡിപ്ലോമ പാസ്സായി എൻജിനീയർ ആൾ, ജലവിഭവ വകുപ്പിൽ യാദവേന്ദു.
യാദവേന്ദു.
ഒരാൾ യാദവേന്ദുവിനെ പിടിക്കാൻ റെയ്ഡ് ചെയ്യാനായിട്ട് ഒരു ടീം പോയി. അങ്ങനെ അത് ശരിയാക്കി. ഇനി കണ്ടുപിടിച്ചിരിക്കുന്നൊരു കാര്യം, ചോദ്യപേപ്പറൊക്കെ ഈ സ്ട്രോങ് റൂമിലേക്ക് കൊണ്ടുപോയത്, ബാങ്കിലേക്ക് കൊണ്ടുപോയത് കൊറിയർ കമ്പനികളും ട്രാൻസ്പോർട്ട് കമ്പനികളുമാണ്. ഈ കാറോ ട്രക്കോ ഒക്കെ ആകാം കൊറിയർ.
ഓക്കെ ആവാം.
അതിലൊരെണ്ണം ഒരു കൊറിയർ കമ്പനി എടുത്തത് ഇലക്ട്രിക് റിക്ഷയാണ്.
ആ
അവരുടെ ഭാഗത്ത് വളരെ ലാക്സിറ്റി ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വളരെ അലസമായിട്ടാണ്.
ഓട്ടോറിക്ഷയിലാണ്. അത്ര ലാഘമോ?
അതെ, ഒരു കൊറിയർ കമ്പനി, അതായത് ഈ ട്രാൻസ്പോർട്ടേഷൻ കമ്പനികൾ കൊറിയർ കമ്പനികൾക്ക് കൊടുക്കുകയാണ്. കൊറിയർ കമ്പനികൾ കൊണ്ട് ബാങ്കിൻ്റെ സ്ട്രോങ് റൂമിൽ കൊടുക്കണം. അതിലൊരു കമ്പനി ഓട്ടോറിക്ഷ, ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് ഉപയോഗിച്ചത്. 9 പാക്കറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് സ്ട്രോങ് റൂമിലേക്ക് കൊണ്ടുപോയി 2 പൊതുമേഖലാ ബാങ്കിൽ. ഈ കൊറിയർ കമ്പനി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഹസാരി ബാഗിൽ ഒറേയ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഉപകേന്ദ്രത്തിന് മെയ് 3-ാം തീയതി ഇത് കൈമാറുകയാണ്, നേരെ കൊണ്ടുപോയി കൊടുക്കാതെ.
ആ
കൊറിയർ കമ്പനി അതിൻ്റെ ഉപകേന്ദ്രത്തിന് ഓട്ടോറിക്ഷയെ കൊണ്ട് കൊടുത്തു. നേരെ ബാങ്കിലേക്കാണ് കൊണ്ടുപോയി സ്ട്രോങ് റൂമിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഉപകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയല്ലോ ഈ ഇലക്ട്രിക് റിക്ഷയിൽ, ആ കൊറിയർ റിക്ഷ, ആ ഉപകേന്ദ്രം, ഇതാണിപ്പോൾ സംശയത്തിൻ്റെ കണ്ണിയായിട്ടും സംശയസ്ഥാനത്ത് നിൽക്കുന്നത്.
ഇതിലൊരു പ്രധാനപ്പെട്ട കണ്ണിയാണ്, സംശയത്തിൻ്റെ കണ്ണി. ഇപ്പോൾ ഈ ഇത്രയും പറഞ്ഞു വരുമ്പോൾ ഇത് കുറേ കൂടി സങ്കീർണമായി വരുന്നുണ്ടല്ലോ സാർ. ഇപ്പോൾ നമ്മൾ ആദ്യം ധരിച്ചത് ബീഹാറിലെ രാഷ്ട്രീയക്കാരും വമ്പന്മാരും ഒക്കെ ചേർന്ന് ഒരു ലോബി അവിടെ ഈ തേജസ്വി യാദവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു
ഈ
ബന്ധുക്കളാണ്. ആ ബന്ധുക്കളോ
ആദവേന്ദുവിൻ്റെ ബന്ധുവാണ് തേജസ്വിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പ്രീതം കുമാർ.
പ്രീതം കുമാർ. അതാണ് നമ്മുടെ ഒരു ലിങ്ക് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ മനസ്സിലാകുന്നത്, ഇപ്പോൾ സാറ് ഈ പുതിയ വിവരങ്ങൾ വെച്ചിട്ട് നമുക്ക് പറയാവുന്നത് ഇത് ബീഹാറിൽ മാത്രമല്ല, ജാർഖണ്ഡിൽ വലിയ തോതിൽ നടന്നു എന്നാണ്.
ജാർഖണ്ഡ് ബീഹാറിനെ അലർട്ട് ചെയ്തല്ലോ.
അലർട്ട് ചെയ്തു.
ജാർഖണ്ഡിലാണ് ഒരു പ്രൊഫസർ ഉള്ളത്, ഈ ചോർത്തൽ വിദഗ്ധൻ.
അതെ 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 അതെ. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ എഹ്സാനുൽ ഹക്ക് ഉൾപ്പെടെയുള്ള പ്രിൻസിപ്പൽമാർ, CBSE സ്കൂളുകളുടെ നെറ്റ്വർക്ക്, ഇതിൻ്റെ കൂടെ കോച്ചിങ് സെൻ്ററുകൾ, ഇതിൻ്റെ കൂടെ ഉയർന്നു വന്നൊരു പുതിയ ആരോപണം കൂടി ഇതിൻ്റെ ചേർത്തുണ്ട് സാർ.
സ്കൂളുകളുടെ നെറ്റ്വർക്ക്, കോച്ചിങ് സെൻ്ററുകൾ.
ഈ നീറ്റ് പ്രശ്നത്തിൽ ഉയർന്നു വന്നൊരു ആരോപണം, ഈ പേപ്പർ യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടത് ബീഹാറിൽ ആരോ ഇത് ഉപയോഗിച്ചു എന്നാണല്ലോ, ജാർഖണ്ഡുകാരിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒറിജിനൽ സോഴ്സ് ഇതിൻ്റെ സാധ്യതകളാണ് സാർ ഈ പറഞ്ഞത്. ഇപ്പോൾ കൊറിയർ കമ്പനി ആവാം. വേറൊരു സാധ്യത വന്നിട്ടുള്ളത്, കേന്ദ്ര ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ഈ നീറ്റിൻ്റെ 20ഓ 25ഓ സെൻറ്ററുകൾ ഓവർസീസിലുണ്ട്, പുറത്തുണ്ട്. പുറം രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു എക്സാമും ചട്ടപ്രകാരമല്ല. അതിന് അതിൻ്റേതായ നമുക്കവിടെ ഒരു ആക്ഷൻ എടുക്കാനും പറ്റില്ല.
പുറത്ത് ഞങ്ങൾക്ക് സെൻ്ററുകൾ വേണമെന്ന് പല കോച്ചിങ് സെൻ്ററുകളും ആവശ്യപ്പെട്ടിരുന്നു.
അതെ, അത് കൊടുത്തത് ഇതിനാണ്, ഈ തിരിമറിക്കാണ്.
അത് ഇതിനു വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇപ്പോൾ സംശയാസ്പദമായൊരു കാര്യമുള്ളത് ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഓവർസീസ് ഇപ്പോൾ GCC രാജ്യങ്ങളിലൊക്കെ തന്നെ സെൻറ്ററുകൾ അനുവദിച്ചതിൽ രാഷ്ട്രീയമായ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടാവും, ഉണ്ട് എന്ന ആരോപണമുണ്ട്. കേന്ദ്ര ഭരണകക്ഷിയും KERALA ത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരും ഗൾഫിൽ സ്വാധീനമുള്ള സാമുദായിക രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്നുള്ളൊരു വലിയ മാഫിയയാകണം ഈ. കാരണം പുറത്തുനിന്ന് ചോർത്താൻ എളുപ്പമാണ്, ഇവിടുത്തെ മാതിരിയല്ല. ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടുന്ന് കടന്നു കിട്ടിയാൽ, കടൽ കടന്നു കിട്ടിയാൽ പിന്നെ എങ്ങനെയും അതിനെ കച്ചവടം ചെയ്യാം. ആ ക്വസ്റ്റ്യൻ പേപ്പർ പോലും കച്ചവടം ചെയ്യുന്നൊരു ലോബി ഗൾഫ് കേന്ദ്രീകരിച്ചുണ്ടായിരിക്കാം എന്നൊരാരോപണം നേരത്തെ ഉണ്ട്. ഇപ്പോൾ അതിനെ കുറേ കൂടി ബലപ്പെടുത്തുന്നതും ബീഹാറിന് പുറത്തേക്ക്, ജാർഖണ്ഡിലേക്ക് CBSE സ്കൂളുകളുടെ
ഇപ്പോൾ ഇത് CBIയിലേക്ക് ആ എക്കണോമിക് വിങ്ങിൽ നിന്ന്, ബീഹാറിലെ എക്കണോമിക് വിങ്ങിൽ നിന്ന് CBI ഏറ്റെടുക്കുകയാണ് അന്വേഷണം. CBI ഏറ്റെടുക്കണം എന്നുള്ളതാണല്ലോ ഈ പുറത്തെ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ CBI തന്നെയാണ് അന്വേഷിക്കേണ്ട ഏജൻസി.
യെസ് അന്വേഷിക്കേണ്ടത് തീർച്ചയായിട്ടും.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ ധാരാളം ഒന്നാം പേജ് പരസ്യങ്ങൾ മുഖ്യധാരാ പത്രങ്ങളിൽ കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ കാണാറുണ്ട്. ഈ 700-ന് മുകളിൽ മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്.
യെസ്, അത്തരം സെൻറ്ററുകളിലൊക്കെ അത്തരം പരീക്ഷകളെ സംശയിക്കേണ്ടതാണ്. പരീക്ഷകൾക്ക് പിന്നിൽ
കാരണം ഇത് ഇന്റർസ്റ്റേറ്റ് ഗാങ് ആണെന്നുള്ളത് വളരെ വ്യക്തം.
കൃത്യമാണ്.
ഈ രവി ഖത്രി എന്ന് പറഞ്ഞൊരുത്തൻ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവൻ മറ്റേ 48 ലക്ഷം പേരെഴുതിയ കോൺസ്റ്റബിൾ പരീക്ഷ, എല്ലാ പരീക്ഷകളുടെയും ഈ
യെസ്, അത് ചോർത്തി കൊടുത്തവനാണ്, അത് വിറ്റവനാണ്, അത് വിറ്റവൻ.
എന്താണ് അന്തർ സംസ്ഥാന ഗ്യാങ്, സോൾവർ ഗ്യാങ് ചോർത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരങ്ങനെ ആ 30 വിദ്യാർത്ഥികൾക്ക് അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇവിടെ കോച്ചിങ് സെൻ്ററുകൾക്ക് KERALA ത്തിലുള്ളവർക്കും വേണമെങ്കിൽ സംഘടിപ്പിക്കാവുന്നേ ഉള്ളൂ.
സംഘടിപ്പിക്കാം. കാരണമല്ല, അത് എത്ര കാശ്.
കാരണം വിദ്യാർത്ഥികൾ 30 ലക്ഷം 40 ലക്ഷം കൊടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ. കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരുപാട് മനുഷ്യരുടെ ആശങ്ക, കുറേ കുട്ടികളുടെ ഭാവി. ഇതിൽ ഒടുവിലത്തൊരു ചോദ്യം കൂടിയുണ്ട്. ഈ ചെല്ലുന്നതിന് മുമ്പ് വിധി കൊടുക്കുന്ന നമ്മുടെ കോടതികൾ ഈ കേസിൽ എന്ത് അഴകുഴമ്പൻ സമീപനം എടുത്തതെന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് വന്നാലും ഈ പരീക്ഷ റദ്ദാക്കുന്ന പ്രശ്നമില്ല. എന്നിട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ഗ്രേസ് മാർക്ക് കൊടുത്തവർക്ക് മാത്രം. ഗ്രേസ് മാർക്ക് കൊടുത്തത് പട്ടാപ്പകൽ നടക്കുന്ന ഏർപ്പാടാണല്ലോ, ഓപ്പണാണല്ലോ. അവരെ മാത്രം റീടെസ്റ്റിന് വിളിക്കുക.
പിന്നെ അതിൽ നിന്ന് ചില ആളുകളെ എന്തോ കാരണവശാലും ഒഴിവാക്കിയിട്ടുമുണ്ട്.
ഒഴിവാക്കിയിട്ടുണ്ട്, പലരെയും ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും ഇപ്പോൾ സാറ് കണ്ടെത്തിയത് പുതിയ പുതിയ നിരീക്ഷണങ്ങളാണ്, പുതിയ അന്വേഷണം.
ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് പോയാൽ ആരൊക്കെ ഇതിൽ പ്രതികളല്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
ഈ സുബോധ് കുമാർ സിംഗ് ഇല്ലേ, ഈ നാഷണൽ സെൻറ്ററിൽ നിന്ന് ഇപ്പോൾ പുറത്താക്കപ്പെട്ട ഡയറക്ടർ ജനറൽ, അയാൾ ജാർഖണ്ഡാ.
ആണല്ലേ? ഓ,
അയാൾ രമൺ സിംഗിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ്, മുഖ്യമന്ത്രിയുടെ.
അതുകൊണ്ട് ഇതിൽ ആരെയും വിശ്വസിച്ചുകൂടാ എന്നുള്ള അവസ്ഥയാണ്. പരമോന്നത നീതിപീഠത്തെ പോലും സംശയത്തോടെ നിരീക്ഷിക്കേണ്ട. പലപ്പോഴും ഇത്തരം വിധികൾക്ക് വേണ്ടി വിധികൾ വില കൊടുത്ത് വാങ്ങുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ നമ്മൾ പലപ്പോഴും. ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള വലിയ മാഫിയകളുടെ ഒരു താല്പര്യം.
പിന്നെ നീറ്റ് പരീക്ഷയിൽ താല്പര്യമില്ലാത്തവരാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ.
ആ
കാരണം അവർ നീറ്റിൽ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ടേ
ആ തീർച്ചയായിട്ടും അവർക്കിതിനെ ഒന്ന് തകർത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും.
തകർക്കണം എന്ന് വലിയ താല്പര്യമാണ്. തമിഴ്നാട്ടിലുമൊക്കെ അങ്ങനത്തെ ലോബികളും ഉണ്ട്. അങ്ങനെ ധാരാളം ഇൻ്റർപ്ലേ ഉള്ള
വിരുദ്ധങ്ങളായ ഒരുപാട് തൽപര കക്ഷികൾ ഇടപെടുന്ന സങ്കീർണമായൊരു മേഖലയാണിത്. പുതിയ വിവരങ്ങൾ തീർച്ചയായിട്ടും പുറത്തു വരട്ടെ. വന്ന വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നു. തൽക്കാലം നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.